Hi dears, after a long break, welcome to my channel. ഇന്ന് വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുന്നു. അതിഥി എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ കൂടെ കൂടാനായിട്ട് ഒരാൾ കൂടി വരികയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി വ്ളോഗ് ഇട്ടിട്ട്, കുറേ മാസങ്ങൾ വർഷമായോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇറങ്ങാൻ നിന്നപ്പോഴേക്കും മഴയുടെ ശക്തി കൂടി കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്തുള്ള ഒരു ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് അതിലാണ് പോയത്.
അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? നമ്മുടെ വീട്ടിലോട്ട് ഒരു പുതിയ ആ ഗസ്റ്റ് വന്നിട്ട് ഞങ്ങളുടെ വീട്ടില് ഹോസ്റ്റ് ആവും. അപ്പൊ ഒരു കുഞ്ഞു ഗസ്റ്റിനെ welcome ചെയ്യാനാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളതിന്റെ സന്തോഷത്തിലാണ്. എന്താണ്?
സന്തോഷത്തിലാണ്.
മെട്രോന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷയിൽ കയറിയിരിക്കുകയാണ്. നമ്മൾ ഷോറൂമിലേക്ക് പോവുകയാണ്.
കളമശ്ശേരി നിപ്പോൺ ടൊയോട്ടയിലാണ് പോയത്. അവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ എപ്പോഴും ഡെലിവറിയാണ്, എന്നും ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഫുൾ നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നല്ല സെറ്റപ്പാക്കി ഇട്ടേക്കാണ്. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു, സൈൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഷോർട്ടൊക്കെ എടുത്തു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെന്താണ് പറയാനുള്ളത്, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു മൊത്തത്തിൽ.
അപ്പം നമ്മൾ നിപ്പോൺ ടൊയോട്ടയിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഡെലിവറിക്ക്, കാറിൻ്റെ ഡെലിവറിക്ക്. കാർ ഡെലിവറിക്ക് ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ബാക്കിൽ കാണുന്ന ബ്ലൂ കളർ കാറാണ് നമ്മുടെ പക്ക കാറാണ്. അപ്പോൾ നല്ല കാറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു 5-6 കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഞങ്ങൾ ഇതാണ് എടുത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് പട്ടി ഷോ കാണിച്ചു അവിടെ നിന്നുകൊണ്ട്, അതിലേക്ക് എന്തൊരാഘോഷം.
Hi dears, welcome to Nippon Toyota. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്ക്. Welcome to Nippon Toyota family.
Welcome to Nippon Toyota family.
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 നമ്മളിവിടെ എന്തിനാ വന്നത് പറഞ്ഞേ?
കാർ മേടിക്കാൻ.
ഇഷ്ടപ്പെട്ടോ കാറ്?
ആ, ഇഷ്ടപ്പെട്ട്.
ആദ്യം നോക്കിയത് ടേസർ എന്ന് പറഞ്ഞ ഈ വണ്ടിയാണ്. പിന്നെ നമ്മളിതിലേക്ക് മാറിയിട്ടോ. അടിപൊളി വണ്ടിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ബ്ലൂ കളറാണ്. നിക്ക് നിക്ക്, തുറക്കോ, വലിച്ചോ. ഈ ബാഗ് എടുത്തില്ലയോ?
പിന്നെ നേരെ നമ്മൾ പെട്രോൾ പമ്പിലേക്കാണ് പോയത്. ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കണമല്ലോ, അതൊരു ചടങ്ങാണല്ലോ. അന്ന് ആ സമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ വണ്ടി എടുത്തതിൻ്റെ ശുഭസൂചകമായി കരുതുന്നു. It was a great experience in our car and it is a dream came true moment. So me, my husband, my kids are very very excited to bought a new car because it's our dream came true moment. So my husband, me and my kids are very happy at this moment. I sincerely show my thanks to my family, especially my mom, my brother, my father who is in heaven. So I am very happy because it's so a part of our life, everyone's life. After that നമ്മൾ ഷെണായ്സിൽ കയറി ഫുഡൊക്കെ കഴിക്കാനായിട്ട് സദ്യയാണ് ഓർഡർ ചെയ്തിട്ടോ, സ്പെഷ്യൽ ഷെണായ്സ് മീൽ. അതിനുശേഷം നമ്മൾ പയ്യെ വീട്ടിലോട്ട് ഹെഡ് ചെയ്തു. Thank you so much. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാതായിരിക്കും. Bye, see then.